എരഞ്ഞിക്കൽ കാരന്നൂർ NSS English medium school വാർഷികം ആഘോഷിച്ചു. എഴുത്തുകാരൻ രമേഷ് കാവിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരന്നൂർ NSS English medium school വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. എഴുത്തുകാരനും കവിയുമായ രമേശ് കാവിൽ ഉദ്ഘാടനം ചെയ്തു. PTA president Dijeesh Kumar PT അധ്യക്ഷനായി. കോർപ്പറേഷൻ കൗൺസിലർ SM Thushara, കരയോഗം secretary K Premachandran, treasurer A Girish Kumar, വനിതാ സമാജം പ്രസിഡന്റ് ലീന ശശിധരൻ എന്നിവർ സംസാരിച്ചു. സ്കൂൾ ലീഡർ ഷെൻസ ഷൌക്കത്ത് സ്വാഗതം പറഞ്ഞു. ഹെഡ്മിസ്ട്രസ് ദീപ മനോജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കരയോഗം president KA Jayachandran, taluk union secretary K Rohit, all Kerala management school association president M Sasidharan എന്നിവർ സമ്മാനദാനം നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപികമാരുടെയും കലാപരിപാടികൾ അരങ്ങേറി.
విశ్వేశలింగమై కనికరించరా, విధిలిఖితమునిక పరపర పర జరిపి అమృతమి కురిపించరా, రామేశలింగమై మహిమ చూపరా, శుభములగని అభయముని లిఖితము సతతము అందించరా. గ్రహణం నిధనం పాపరా కాళహస్తిలింగేశ్వర, ప్రాణం నీవై ఆలింగనం నీరా.
ആകാശ പൊന്നാലി നിലകളിയായത്തിൽ തൊട്ടേ വരാം. ആകാശ പൊന്നാലി നിലകളിയായത്തിൽ തൊട്ടേ വരാം.
ACV news, Kozhikode.